ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? ഇന്ന് ഒരു വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ട് എടുത്തതാണ്. ഞാനിന്ന് കപ്പ ഇന്നലെ ഇഷ്ടം പോലെ ആവശ്യമായിട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കപ്പ പുഴുങ്ങിയത് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കിയുള്ളത് എടുത്തിട്ട് ഞാൻ വിചാരിച്ച് നമ്മൾ ഇതില്ലേ കൊയ്ക്കാൽ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുറിച്ചിട്ട് അത്ര നൈസായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കുറച്ചുകൂടി നൈസായിട്ട് കിട്ടിയായിരുന്നെങ്കിൽ നല്ല കോഴിക്കാൽ കിട്ടേനെ. എന്നാലും ടേസ്റ്റിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കൈതച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് ഉപ്പിലിട്ട കൈതച്ചക്കയെല്ലാം തിന്നിട്ടില്ലേ? അപ്പോൾ അങ്ങനെ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞേനു, കൈതച്ചക്ക കൊണ്ട് തരണം ചേട്ടാ ഉപ്പിലിടാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കൈതച്ചക്കയെല്ലാം ഞാനിങ്ങനെ മുറിച്ച് വെക്കുക. ഉപ്പിലിട്ടത് നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളെ വീട്ടിൽ തന്നെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാനിത് പ്ലാസ്റ്റിക്കിൻ്റെ അകത്തേക്ക് തന്നെയാണ് ഇടുന്നത്. ഇതാ എൻ്റെ കോഴിക്കാൽ അന്നേരം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പാറു ആണ് എനിക്കിന്ന് വീഡിയോയിലെടുത്തത്, അതുകൊണ്ട് ചെറിയൊരു ഷെയ്ക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. കുപ്പിയില്ലാത്തതുകൊണ്ട് പ്ലാസ്റ്റിക്കിലാണ് ഇട്ടത്. പ്ലാസ്റ്റിക്കിലിടുന്നത് അത്ര നല്ലതൊന്നുമല്ല. പക്ഷേ കുപ്പി എന്തായാലും വാങ്ങിച്ചു തരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിടാൻ വേണ്ടിയിട്ട് കുപ്പിയും കൂടി വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് ചവിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ടേനു. കുറച്ച് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇന്ന് പൊന്നു വരുന്നുണ്ടെന്ന് പറഞ്ഞ്
പെട്ടെന്നൊരു സർപ്രൈസ് പോലെ ആയിട്ട് വന്നതാണ്. അതുകൊണ്ട് ആദ്യം ഒന്നുമില്ല, അവൾ മാത്രമേ ഉള്ളൂ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവൾക്ക് എന്തായാലും ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പം ബിരിയാണി റൈസ് ഉണ്ടായിട്ടില്ല. അപ്പം ന്യൂക്ലിയസ് മാളിൽ പോയിട്ട് കുറച്ച് ബിരിയാണി റൈസും പിന്നെ നമുക്ക് എന്താ പറയുക തൈരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ തൈരും അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി മല്ലിച്ചപ്പ് അങ്ങനെ. പിന്നെ ഇത് റോഡ് സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ പച്ചക്കറികളെല്ലാം ഇങ്ങനെ കിട്ടുന്നു. അപ്പോൾ 1.5 കിലോ 100 രൂപയാണ് നമ്മൾ ഉള്ളിക്ക്, സവാളക്ക്. അപ്പോൾ കുറച്ച് പച്ചക്കറി നമ്മൾ ക്യാരറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അതുപോലെ തന്നെ അപ്പുറത്ത് നോക്കുമ്പോൾ 2 കിലോ നേന്ത്രപ്പഴത്തിന് 100 രൂപ. അവർ എല്ലാം എടുത്തു വെച്ച് നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടേനും. അങ്ങനെ നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. കുറേ സമയം പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വന്നു. നമ്മൾ വിചാരിച്ച് വേഗം വരുമെന്നാണ്, പക്ഷേ അതിൽ ലേറ്റായിന്ന് തോന്നുന്നു, എവിടെയോ പിടിച്ചിട്ടിനെന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നുകൂടി എത്തി. ഇനിയിപ്പം ഇന്ന് വെള്ളിയാഴ്ച, ഇനിയിപ്പം ഞായറാഴ്ച രാത്രിക്ക് തന്നെ തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. അവളെ കൂടെയുള്ള ആരോ ഉണ്ട് ഇവിടുന്ന് രാത്രിക്ക് പോകുന്നത്, കായംകുളത്തുനിന്നോ മറ്റോ. അപ്പോൾ അവരെ കൂടെ തന്നെ തിരിച്ചു പോവാമെന്നാണ് പറയുന്നത്.
പാറുവിനോട് നമ്മൾ പറഞ്ഞിട്ടില്ല പൊന്നു വരുന്നതെന്നുള്ളത്. അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയത്.
അങ്ങനെ നമ്മൾ നേരെ അന്ന് കഴിക്കാൻ പോയിട്ടില്ലേ, ഒരു ഫുഡ് കഴിച്ചാൽ പോയിട്ടുണ്ടായില്ലേ ഫ്രണ്ടിൻ്റെ കൂടെ, ആ കടയിൽ തന്നെയാണ് വന്നത്. ഇന്നൊന്നും ഉണ്ടായിട്ടില്ല അവിടെ, ഭയങ്കര മോശം സർവീസും ആയിന്. അന്നത്തേനേക്കാളെല്ലാം ഭയങ്കര അന്നത്തെ ഒരു നല്ല ടേസ്റ്റും നല്ല കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ പോയത്. പിന്നെ പൊന്നു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, കഥ ചെരിഞ്ഞിടുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് കത്തിയടിക്കലാണ് ഇവരെ പരിപാടി. അപ്പോൾ പാറു അത് കേട്ടിട്ട് ഇങ്ങനെ ഓളെ വടായും കെട്ടിട്ട് ഇങ്ങനെ വായി നോക്കിയിട്ടിരിക്കുന്നു. എന്തോ സിനിമ കാണാൻ പോയതിൻ്റെയോ വണ്ടി ഓടിക്കുന്നതിൻ്റെയോ എന്തൊക്കെയോ കഥയാണെന്നാണ് പറയുന്നതെന്നോ തോന്നുന്നത്. ഇന്നത്തെ സർവീസ് തീരെ ശരിയല്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തത് ഇന്ന് അവർക്ക് എന്തോ പാർട്ടി ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനത്തെ കോപ്രായങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായി. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടുകൊണ്ട് പിന്നെ അതും കൂടി അങ്ങ് കയറ്റിയിട്ടത് കേട്ടോ. എന്തോ പാർട്ടി ഏതാണ്ടാ കുറേ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പിള്ളമാരാണെന്നാണ് തോന്നുന്നത് അവരെ പാർട്ടി. അപ്പം നമ്മളോട് പറഞ്ഞ എന്തെങ്കിലും ഒരേ ഐറ്റം തന്നെ ഓർഡർ ചെയ്ത് പല ഐറ്റംസ് ഓർഡർ ചെയ്താൽ ശരിയാവില്ല. പിന്നെ പൊന്നൂന് തീരെ കഴിയുന്നുണ്ടായിട്ടില്ല, അങ്ങനെ യാത്ര ചെയ്ത് വന്നതല്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പുറത്തുനിന്ന് വേറെ ഇറങ്ങാൻ പോവാഞ്ഞത്. ബിരിയാണി വാങ്ങിച്ചിട്ട് നോക്കുമ്പം ബിരിയാണിയിൽ എന്തെന്ന് പറയണ്ടേ, ചെറിയ കുഞ്ഞ് പീസാ ചിക്കൻ ഉണ്ടായി. അപ്പോൾ അവൾ നന്നായിട്ട് അവിടെ നിന്ന് അവരോട് പറയുന്നുണ്ടായിന്.
ഞാനുണ്ടാക്കിയ കോഴിക്കാൽ ടേസ്റ്റ് ചെയ്യുന്നു പൊന്നു. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറ.
ഞാൻ ഉറങ്ങി, ഉറക്കം വന്നു. എന്റെ ഉറക്കമൊന്നുമില്ല.
പറ, നേരത്തെ പറഞ്ഞത് പറ.
സൂപ്പറാ.
നേരത്തെ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്.
പിന്നെ തുടങ്ങി.
പറ.
പീടികേന്ന് കിട്ടുന്ന പോലെ തന്നെ ഉണ്ട്.
കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ്,
കടയിൽ നിന്നൊന്നും വേണ്ട.
കടയിൽ നിന്ന് കിട്ടുന്ന അതേ സംതൃപ്തിയോടെ.
ഒരു കോഴിക്കാൽ ഞാൻ ഓൾക്ക് എടുത്തേച്ചിനേനു. പിന്നെ അന്നേരം തിന്നുമ്പം പറഞ്ഞു ഇത് പീടിയേന്ന് വാങ്ങുന്ന പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നു. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞേരം ഓള് അത് പിന്നെ പറയുന്നില്ല. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ പറ, നേരത്തെ പറഞ്ഞ പോലെ പറ എന്ന്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പോയി ഇവളെ കൂട്ടിയിട്ട് വന്ന് ബിരിയാണി നിന്ന് ഞാനുണ്ടാക്കിയ കോഴിക്കാൽ തിന്നുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നേശേട്ടൻ കിടക്ക ഇരിക്കുന്നുണ്ട്, പാറൂടെ ഉണ്ട്. അപ്പോൾ ഓക്കെ,
നമുക്ക് കുളിക്കണം, ഉറങ്ങണം. ഉറക്കം
അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.